ഭൂമി തുരന്നു പോയാൽ എവിടെ എത്തുമെന്ന് കുട്ടിക്കാലത്തെങ്കിലും ചിന്തിക്കാത്തവരുണ്ടാകില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ തുരക്കുകയാണെങ്കിൽ ഭൂമിയുടെ ഏതു ഭാഗത്തായിരിക്കും നമ്മൾ എത്തുക? ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായാണ് ഇന്നത്തെ വീഡിയോ. ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ നിന്നും തുരന്നു തുടങ്ങിയാൽ അവസാനിക്കുക അർജന്റീനയിലെ ബാഹിയ ബ്ലാങ്ക എന്ന സ്ഥലത്തായിരിക്കും. ന്യൂസിലാൻഡിലെ ഓക്സലൻഡും സ്പെയിനിലെ മലാഗയും അതുപോലെ തന്നെ സെവില്ലയുമൊക്കെ മറുഭാഗത്ത് ഭൂമിയുള്ള പ്രദേശങ്ങളാണ്. റഷ്യയിലെ ഉലൻ ഉഡയുടെ നേരെ എതിർവശത്തുള്ളത് ചിലിയിലെ പ്ലൂട്ടെ നഡാലസയാണ്. കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ തമാശയായിട്ടും കാര്യമായിട്ടുമൊക്കെ ഈയിടെ കണ്ടൊരു ചോദ്യമാണ്, കേരളത്തിൽ നിന്ന് തുരന്നു പോയാൽ ഭൂമിക്ക് മറുപുറത്തുള്ള അമേരിക്കയിൽ എത്തുമോ എന്നത്. എന്നാൽ ഇല്ല എന്നതാണ് ഉത്തരം. സത്യത്തിൽ ഇന്ത്യയടക്കം ഭൂമിയിൽ ജനസംഖ്യ ഏറെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് മറുവശത്തേക്ക് തുരന്നു പോയാൽ കടലിലായിരിക്കും അവസാനിക്കുക. 71% വെള്ളം നിറഞ്ഞ ഭൂമിയിൽ ഇത് അത്രയേറെ അത്ഭുതകരമായ വസ്തുതയൊന്നുമല്ല. ഇന്ത്യയുടെ മറുഭാഗം ഭൂരിഭാഗവും കടലാണെങ്കിലും നേരെ മറിച്ചാണ് ചൈനയുടേത്. ചൈനയിലെയും മംഗോളിയയിലെയും പ്രദേശങ്ങൾ മറുപുറം അർജന്റീനയും ചിലിയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരും ഭൂമി തുരന്ന് അമേരിക്കയിലെത്താമെന്ന് വ്യാമോഹിക്കണ്ട.